ഹായ്. അപ്പം നമ്മൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ Sindhu's world of music എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ചാനലിന് Sindhu's world of music എന്ന് ഒരു പേരിടാൻ കാരണം, ഞാൻ ആദ്യം ഇത് മ്യൂസിക്കായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ചാനലാണ്. പിന്നീട് ആ മ്യൂസിക്കിനൊക്കെ കോപ്പിറൈറ്റ് കിട്ടി തുടങ്ങിയപ്പോൾ നമ്മൾ പതുക്കെ കുക്കിങ്ങിലേക്കും, പിന്നെ ഇപ്പോൾ എനിക്കിപ്പോൾ അതാ നമ്മുടെ പറമ്പാണ്, ബാക്കിലൊക്കെ കാണുന്നത് പറമ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കുക്കിങ്ങൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിട്ടാണ് നിൽക്കുന്നത് ചെയ്യാനായിട്ട്, വീഡിയോ ചെയ്യാൻ. നമ്മൾ പറമ്പിൽ നിന്നിട്ടാണ് ഇപ്പം ഇന്നത്തെ വീഡിയോ എടുക്കണത്. ഫോൺ ഞാനൊരു മരത്തുമ്മ വെച്ചേക്കാണ്, ആ ഫോൺ ഇടയ്ക്ക് വീണുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ചെറിയ പാട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഫോൺ ഇടയ്ക്കിടയ്ക്ക് വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനൊരു മരത്തുമ്മയാണ് വെച്ചേക്കണത്. അപ്പോൾ ഞാൻ അത്ര വലിയ പാട്ടുകാരിയൊന്നുമല്ല, പാട്ട് എനിക്കിഷ്ടമായതുകൊണ്ടാണ് ഞാൻ പാടുന്നത് കേട്ടോ. അപ്പോൾ അതിൽ കുറേ തെറ്റുകളൊക്കെ ഉണ്ട്, എന്നാലും എനിക്കിഷ്ടമുള്ളത് കൊണ്ട് ഞാനിപ്പോൾ കുറേ നാളായിട്ട് പാട്ടൊന്നും നോക്കാറില്ല. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിൻ നോവറിയും കിളിമകളെ പറയൂ. ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിൻ നോവറിയും കിളിമകളെ പറയൂ. അരങ്ങത്ത് ബന്ധുക്കൾ അവർ അണിയറയിൽ ശത്രുക്കൾ. അരങ്ങത്ത് ബന്ധുക്കൾ അവർ അണിയറയിൽ ശത്രുക്കൾ. ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിൻ നോവറിയും കിളിമകളെ പറയൂ. ബന്ധുവാര് ശത്രുവാര്. മനസ്സിൻ കണ്ണാടി മുഖമെന്ന് പഴമൊഴി, മനസ്സിനെ മറയ്ക്കുന്നു മുഖമെന്ന് പുതുമൊഴി. മനസ്സിൻ കണ്ണാടി മുഖമെന്നു പഴമൊഴി, മനസ്സിനെ മറയ്ക്കുന്നു മുഖമെന്ന് പുതുമൊഴി. പുറമേ പുഞ്ചിരിയുടെ പൂമാലകളെറിയുന്നു, പുറമേ പുഞ്ചിരിയുടെ പൂമാലകളെറിയുന്നു, അകമേ കുടിപ്പകയുടെ തീജ്വാലകളെരിയുന്നു. ഇവിടെ ജ്യേഷ്ഠനാര് അനുജനാര് കിളിമകളെ, ഇവിടെ അച്ഛനാര് മകനാര് കിളിമകളെ, എല്ലാം പണം നടത്തും ഇന്ദ്രജാല പ്രകടനങ്ങൾ, എല്ലാം പണം നടത്തും ഇന്ദ്രജാല പ്രകടനങ്ങൾ. ബന്ധുവാര് ശത്രുവാര്, ബന്ധനത്തിൻ നോവറിയും കിളിമകളെ പറയൂ, ബന്ധുവാര് ശത്രുവാര്. അകലെ കാണുമ്പോൾ സുന്ദരമാം മന്ദിരം, അകപ്പെട്ട ഹൃദയങ്ങൾക്കതുതാൻ കാരാഗൃഹം. അകലെ കാണുമ്പോൾ സുന്ദരമാം മന്ദിരം, അകപ്പെട്ട ഹൃദയങ്ങൾ കതുതാൻ കാരാഗൃഹം. നിലകൾ എണ്ണുവതിൽ കഥയെന്ത് പൊരുളെന്ത്, നിലകൾ എണ്ണുവതിൻ കഥയെന്ത് പൊരുളെന്ത്, ഹൃദയലയം കാണും കുടിലേ മണിമാളിക. ഇവിടെ സ്നേഹമെന്നാൽ സ്വർണമാണൻ കിളിമകളെ, പ്രണയവും പരിണയവും വ്യാപാരം കിളിമകളെ. എല്ലാം പണം നടത്തും ഇന്ദ്രജാല പ്രകടനങ്ങൾ, എല്ലാം പണം നടത്തും ഇന്ദ്രജാല പ്രകടനങ്ങൾ. ബന്ധുവാര് ശത്രുവാര്, ബന്ധനത്തിൻ നോവറിയും കിളിമകളെ പറയൂ, ബന്ധുവാര് ശത്രുവാര്. Thank you.